ആദ്യത്തെ രണ്ട് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ അതാദ്യം കണ്ടാലേ ഇത് മനസ്സിലാവൂ. മെഗ് ഇപ്പോൾ ശരിക്കും പെട്ട് കിടക്കാണ്. അവൾക്കിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. റിക്കാണെങ്കിൽ ഡി എൻ എ റിപ്പോർട്ട്സിനെ കുറിച്ച് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മെഗിന് എന്ത് പറയണമെന്നറിയില്ല. ഇനിയിപ്പോൾ മെഗിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ പുള്ളി റിക്കിനെക്കാട്ടും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരാളാണെങ്കിലോ, എനിക്കെന്തെങ്കിലും മനസ്സിലായി എന്നറിഞ്ഞാൽ ഇവൻ എന്നെ ഒഴിവാക്കാനും നോക്കിയാലോ, മെഗിനിപ്പോൾ ഇവൻ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ റിക്ക് മെഗിനെയും കൊന്നാലോ എന്ന ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു മെഗിന്. ഈ റിക്ക് മെഗിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് നടന്നുകൊണ്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കാൻ, നീ എന്തിനാ ഇപ്പോൾ ഡി എൻ എ എടുക്കാൻ പോയത്, നിനക്കിതിൻ്റെ ആവശ്യം എന്തായിരുന്നു, അങ്ങനെ പറഞ്ഞ് മെഗിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെഗ് ഈ ഒരു ചെറിയ സമയത്ത് എന്ത് പറയണമെന്ന് ആലോചിച്ച് പുറകിലോട്ട് നടക്കാം. അപ്പോൾ മെഗിന് പെട്ടെന്നൊരു ഐഡിയ വന്നിട്ട് പറയും, ആ ഇത് തന്നെയാണ് എനിക്ക് നിന്നോടും ചോദിക്കാനുള്ളത്, നിനക്കെന്തിനാ ഈ ഡി എൻ എ റിപ്പോർട്ട്? ഇതൊക്കെ കൺഫ്യൂസ്ഡ് ആയിട്ട് ചോദിക്കും, എന്നുവെച്ചാ? അപ്പോൾ മെഗ് പറയും, നീ തന്നെയാണ് എൻ്റെ അടുത്ത് നിൻ്റെ ഡി എൻ എ റിസൾട്ട് ഒപ്പിക്കാൻ പറഞ്ഞത്, എന്തിനാ നിനക്ക് നിൻ്റെ ഡി എൻ എ റിപ്പോർട്ട് എന്ന് മെഗ് അങ്ങോട്ട് ചോദ്യം ചോദിക്കും. എന്നിട്ട് റിക്കിനോട് ചോദിക്കും, നിനക്ക് ഓർമ്മയില്ലേ എൻ്റെ അടുത്ത് ഡി എൻ എ റിസൾട്ട് എടുക്കാൻ പറഞ്ഞത്? അന്ന് നീ കാണാതാവുന്ന ദിവസം ഓഫീസിലേക്ക് പൊക്കോണ്ടിരിക്കുമ്പോൾ എനിക്ക് മെസ്സേജ് ഇട്ടതാണ് നിൻ്റെ ഡി എൻ എ റിസൾട്ട് നോക്കാൻ. ഞാൻ എന്തിനാണെന്ന് ചോദിച്ചതിന് നീ എനിക്ക് മറുപടിയും തന്നില്ല. അതിനുശേഷമാണ് നീ മിസ്സിങ് ആയത്. അപ്പോൾ നീ തിരിച്ചു വന്നപ്പോൾ ഞാൻ വിചാരിച്ചു നിന്റെ ഡി എൻ എ റിസൾട്ട് എടുക്കാമെന്ന്. ഇങ്ങനെയാണ് മെഗ് അവൻ്റെ അടുത്ത് പറയാം. ഇനി പറ, നിനക്ക് എന്തിനാ നിന്റെ ഡി എൻ എ റിപ്പോർട്ട്, നിനക്ക് എന്താ അറിയേണ്ടത് നിന്നെക്കുറിച്ച്? ഇങ്ങനെ ചോദിക്കുമ്പോൾ റിക്ക് പെടും. കാരണം ഇയാൾ റിക്കല്ല, റിക്ക് എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഇവനറിയില്ല. മെഗിനും അറിയായിരുന്നു ഇത് ഒറിജിനൽ റിക്ക് അല്ലാത്തതുകൊണ്ട് ഇവന് ഒരിക്കലും ഉത്തരം കിട്ടാൻ പോകുന്നില്ല എന്ന്. അപ്പോൾ റിക്ക് പറയും, നിനക്കറിയാലോ എനിക്ക് ഓഫീസ് ടെൻഷനാണ്, എനിക്ക് കാര്യങ്ങളൊന്നും അങ്ങനെ ഓർമ്മയില്ല, ഞാൻ ദേഷ്യപ്പെടാൻ കാരണം നീ എന്നോട് ചോദിക്കാണ്ട് ഡി എൻ എ റിസൾട്ട് നോക്കി എന്നറിഞ്ഞുകൊണ്ടാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് റിക്ക് അതിൽ നിന്ന് ഒഴിവാകും. പക്ഷെ നീ ഇപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ജസ്റ്റ് എൻ്റെ ഡി എൻ എ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് ചോദിച്ചത്, വേറെ സീരിയസ് ആയിട്ടൊന്നുമല്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ക്ഷീണമാണ് റൂമിൽ പോകാന്ന് പറഞ്ഞിട്ട് പുള്ളി പോവും. ഇപ്പോൾ മെഗ് അവിടെ നിൽക്കുകയാണ്. അവൾക്കറിയാം ഇത് വെറും ഈ റിക്കിൻ്റെ പ്ലാൻ ആണെന്നുള്ളത്. ഇപ്പം മെഗ് ജീവിക്കുന്നത് ഒരു നോർമൽ ലൈഫല്ല, അവളുടെ ലൈഫ് ഇപ്പോൾ ഒരു ചെസ് ഗെയിം പോലെ മാറിയേക്കാണ്. ഓരോ മൂവും ശ്രദ്ധിച്ച് നീക്കിയില്ലെങ്കിൽ അവൾ മരിക്കും. അങ്ങനെ രാത്രിയായി, രണ്ടുപേരും കിടന്നു. പക്ഷേ ഈ രണ്ടുപേർക്കും ഉറക്കം വരുന്നില്ല. മെഗ് അവളുടെ മൈൻഡിൽ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, റിക്കാണെങ്കിൽ അവൻ്റെ മൈൻഡിൽ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ മെഗ് വിചാരിക്കും ഇവനെ ഫോളോ ചെയ്യണം, ഇവൻ ശരിക്കും ഓഫീസിൽ പോകുന്നുണ്ടോയെന്നറിയാൻ. മേ ബി ഒരിക്കലും ഓഫീസിൽ അവൻ പോകുന്നുണ്ടാവില്ല, കാരണം റിക്ക് ചെയ്യുന്ന ജോലി അവൻ ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. റിക്കിനെ കോപ്പി അടിക്കാൻ അത്രയ്ക്ക് എഫേർട്ട് ഇവൻ ഇടുന്നുണ്ടാവില്ല. ഞാൻ ഒരു ആനിമേറ്ററാണ്, എൻ്റെ സ്ഥലത്ത് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ വന്നിരുന്ന അവൻ ആ ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പം എന്തായാലും ഈ ദിവസം മുഴുവൻ റിക്ക് എന്താ ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചിട്ട് മെഗുവിനെ ഫോളോ ചെയ്യാൻ തീരുമാനിക്കും. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവൻ ഇറങ്ങും. അവൻ ഇറങ്ങിയതിന് കുറച്ച് മിനിറ്റ് ശേഷം മെഗു അവളുടെ വണ്ടി എടുത്ത് പിന്നാലെ പോകും. അങ്ങനെ ഇവൾ ഫോളോ ചെയ്യും.
ഒരു പതിനഞ്ച് മിനിറ്റിൽ ഓഫീസിലെത്തേണ്ട സമയം എടുക്കുള്ളൂ. പക്ഷേ ഒന്നര മണിക്കൂർ ഈ റിക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക, അതും ഓഫീസിലേക്ക് അല്ലാത്ത വഴി കൂടെ. അങ്ങനെ ഒന്നര മണിക്കൂർ ഡ്രൈവ് ചെയ്തതിന് ശേഷം റിക്ക് വണ്ടി തിരിക്കും. എന്നിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ നേരെ പോയിട്ട് റിക്കിൻ്റെ ഓഫീസ് ഓഫീസിൻ്റെ കാർ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തിട്ട് കയറിപ്പോവും. മെഗിൻ്റെ ഹെഡ് ഫുൾ മെസ്ഡപ്പായി. ഓഫീസിലേക്ക് പോകാനാണെങ്കിൽ അവനെന്തിനാ ഇത്രയും നേരം ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്? ഇനി മേ ബി ഞാനവനെ ഫോളോ ചെയ്യുന്നത് അവൻ കണ്ടിട്ട് ഓഫീസിലേക്ക് പോയതായിരിക്കുമോ? അങ്ങനെ മെഗ് വിചാരിക്കും ഓക്കെ ഓഫീസ് ടൈം കഴിയുന്നവരെ പുറത്ത് തന്നെ വെയിറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ അവൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ആറ് മണിയായി. ആറ് മണിയായിട്ടും റിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്നില്ല. അപ്പോൾ ഇവൾ വിചാരിക്കും ഓക്കെ മേ ബി ഇവൻ റിക്കിനെ കംപ്ലീറ്റ് ആയിട്ട് കോപ്പി അടിക്കാൻ ശ്രമിക്കുന്നത് തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഇവൻ ഇത്ര നേരം ഓഫീസിലിരിക്കില്ലല്ലോ വിചാരിച്ചിട്ട് അവൾ വീട്ടിലേക്ക് വരും. നാളെ റിക്കും വരും. എന്നിട്ട് രണ്ടുപേരും നോർമലായിട്ട് ആക്ട് ചെയ്യും, ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല എന്ന പോലെ ആക്ട് ചെയ്യും. അങ്ങനെ റിക്ക് കുളിക്കാൻ പോവും, മെഗ് ഡിന്നർ ഉണ്ടാക്കും, രണ്ടാളും ഭക്ഷണം കഴിക്കും, കിടന്നുറങ്ങും. അങ്ങനെ പിറ്റേ ദിവസം റിക്ക് ഓഫീസിലേക്ക് ഇറങ്ങി. പിന്നെ മെഗ് അവളുടെ ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് തോന്നും മേ ബി ഇനി റിക്ക് എങ്ങാനും എൻ്റെ ഫോണിൽ ട്രാക്കർ വെച്ചിട്ടുണ്ടാവോ, അതുകൊണ്ടായിരിക്കുമോ ഞാൻ ഫോളോ ചെയ്ത സമയം ഇവൻ ഓഫീസിലേക്ക് കയറിപ്പോയത്. അപ്പോൾ മെഗ് അവളുടെ ഫോൺ വീട്ടിൽ തന്നെ വെച്ചിട്ട് വണ്ടി എടുത്തിറങ്ങും. എന്നിട്ട് ഓഫീസിലേക്ക് ചെല്ലും. ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ റിക്കിൻ്റെ കാറ് അവിടെ പാർക്കിങ്ങിൽ തന്നെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ റിക്ക് ഇന്ന് ഓഫീസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ മെഗ് ആലോചിക്കും ഇവൻ എന്താ വേണ്ടത്, എന്തിനാ റിക്കിൻ്റെ ലൈഫ് അതേപോലെ കോപ്പി അടിക്കുന്നത്, അവൻ്റെ ഈ ബോറിങ് ലൈഫ് എന്തിനാ കോപ്പി അടിക്കുന്നത്? അപ്പോൾ മെഗിന് തോന്നും ഇത്രയും ഹാർഡായിട്ട് ഈ റിക്കിനെ കോപ്പി അടിക്കുന്നുണ്ടെങ്കിൽ ഇനി ഇത് മേ ബി റിക്ക് തന്നെ ആയിരിക്കും, കുഴിച്ചിട്ട സ്ഥലത്തുനിന്ന് ജീവനോടെ വന്നതായിരിക്കുമോ, എന്തിന്, എങ്ങനെ, എന്തുകൊണ്ട് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇത് റിക്ക് തന്നെ ജീവൻ കൊണ്ട് വന്നതായിരിക്കുമോ എന്ന് വരെ മെഗിന് സംശയം തോന്നും. മേ ബി ഞാൻ അവൻ്റെ തലക്കടിച്ച കാരണം അവന് ഞാനാണ് അവന് ഇതൊക്കെ ചെയ്തത് എന്ന കാര്യം മറന്നുപോയതാണെങ്കിലോ. പിന്നെ സ്വഭാവമാറ്റം, അത് ചിലപ്പോൾ അവന് ഇങ്ങനെയായിരുന്നു അവൻ ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നും അവൻ മറന്നു പോയിട്ടുള്ളതാണെങ്കിലോ എന്നൊക്കെ മെഗിന് തോന്നും. മെഗ് അങ്ങനെ നേരെ വീട്ടിൽ പോവും. അവളുടെ ഗാർഡൻ ഗേറ്റ് ഓപ്പൺ ചെയ്യും, എന്നിട്ടത് ലോക്ക് ചെയ്യും. എന്നിട്ട് റിക്കിനെ കുഴിച്ചിട്ട സ്ഥലത്ത് അവൾ കുഴിക്കും. മെഗ് വിചാരിക്കും ഞാൻ കുഴിക്കുമ്പോൾ അവിടെ റിക്ക് ഉണ്ടെങ്കിൽ ഈ വന്നിരിക്കുന്നത് റിക്കല്ല, ഇനിയിപ്പോൾ കുഴിച്ചിട്ട് റിക്ക് അവിടെ ഇല്ല എങ്കിൽ ഈ വന്നിരിക്കുന്നത് റിയൽ റിക്കാണ്. മെഗ് ആ ഭാഗം കുഴിച്ച് കുഴിച്ച് വരുമ്പോൾ അവളൊരു ബോഡി കാണും. അത് റിക്കിൻ്റെ ബോഡി ആയിരിക്കും. പക്ഷേ ആ ബോഡിയുടെ രൂപം കണ്ട് അവളാകെ ഷോക്കാവും. അവൾക്ക് തന്നെ ഒരു പേടി തോന്നും. ആ ബോഡി കണ്ടിട്ട് മെഗിൻ്റെ ഹാർട്ട് ഭയങ്കരമായിട്ട് ഇടിക്കും. അവളുടെ ഹാർട്ട് പുറത്തേക്ക് വരുന്ന പോലെയൊക്കെ അവൾക്ക് ഫീൽ ആവും. കാരണം ആ കുഴിച്ചിട്ടിരിക്കുന്ന റിക്കിൻ്റെ ബോഡി കംപ്ലീറ്റ്ലി നേക്കഡാണ്, അവന് ക്ലോത്ത്സ് ഒന്നും ഇട്ടിട്ടില്ല. ഓൾസോ അവൻ്റെ സ്കിൻ ഫുള്ളി റിപ്ഡ് ഓഫ് ആണ്. മെഗ് അവളുടെ ഗാർഡനിലുള്ള ഫ്ലവേഴ്സ് വെച്ചിട്ട് ഒരു റീത്ത് ഉണ്ടാക്കിയിട്ട് ആ റിക്കിൻ്റെ ബോഡിയിൽ വെച്ച് കൊടുക്കും. പിന്നെ ക്ലോസ് ചെയ്യും. എന്നിട്ട് ഗാർഡൻ നേരത്തെ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ആക്കി വെക്കും. മെഗ് വിചാരിക്കും മേ ബി ഞാൻ ഈ ബോഡി കുഴിച്ചിടുന്ന സമയത്ത് ആരെങ്കിലും ഇത് കണ്ടിട്ട് പിന്നെ ഇത് കുഴിച്ചെടുത്തിട്ട് അവൻ്റെ സ്കിൻ റിമൂവ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തതായിരിക്കും എന്ന് മെഗ് ഊഹിക്കും ഓരോ കാര്യങ്ങൾ. എന്നിട്ട് മെഗിന് ഒരു തിരിച്ചറിവുണ്ടാവും, ഞാൻ ഇത്രയും നല്ല സ്വഭാവമാണ് എന്ന് പറഞ്ഞ് നടന്ന ആള് ആക്ച്വലി അങ്ങനെ ഒരാളല്ല. ഈ ബോഡി അവൻ കാണിച്ചു വെച്ചിരിക്കുന്നത് കാണുമ്പോൾ ഇവൻ ഉറപ്പായിട്ടും ഒരു സൈക്കോക്ക് താഴെയല്ല. അങ്ങനെ റിക്ക് ഓഫീസ് വിട്ട് വീട്ടിലേക്ക് വരും. മെഗ് ഒന്നും അറിയാത്ത പോലെ അവൻ്റെ അടുത്ത് സംസാരിക്കും, അവന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. റിക്കാണെങ്കിൽ ഓഫീസിലത്തെ ഹെക്ടിക് ഡേനെ കുറിച്ചൊക്കെ സംസാരിക്കും. അങ്ങനെ ഒരു കെയറിങ് വൈഫിനെ പോലെ മെഗ് സംസാരിക്കും. അങ്ങനെ എല്ലാം സെറ്റാക്കി കൊടുത്തതിന് ശേഷം മെഗ് അവളുടെ റൂമിലേക്ക് പോകും. എന്നിട്ട് ഏതാണ്ട് ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ അവൾ തിരിച്ചു വരുമ്പോൾ കാണുന്നത് റിക്ക് ബോധം കെട്ട് കിടക്കുക. അപ്പോൾ ഈ ബോധം കെട്ട് കിടക്കുന്ന റിക്കിനെ എടുത്തിട്ട് അവൾ സോഫയിൽ കൊണ്ടുവയ്ക്കും. ഈ റിക്കിൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് മെഗിനെ ഒന്നും തോന്നില്ല. കാരണം അവൻ്റെ ഫുഡിൽ മെഗ് ഉറക്കി കെടുത്തുന്ന മരുന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ റിക്കിനെ എടുത്തുകൊണ്ട് അവൾ അവളുടെ ഗാർഡനിലേക്ക് പോകും. എന്നിട്ട് അവിടെ ആ റിക്കിൻ്റെ അടുത്ത് തന്നെ ഒരു കുഴി ഉണ്ടാക്കും. അവൾ വിചാരിച്ചു ആദ്യത്തെ റിക്കിനെ കൊന്നതുപോലെ തന്നെ ഇവനെയും കൊന്ന് കുഴിച്ചു മൂടാം. കാരണം ഇപ്പം മെഗിൻ്റെ അടുത്ത് വേറൊരു വഴിയും കാണുന്നില്ല. അവളങ്ങനെ കുഴിച്ച് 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 ഒരു പാകത്തിനുള്ള ഒരു അളവായി കഴിയുമ്പോൾ അവൾ റിക്കിനെ ഇടാൻ വേണ്ടി തിരിയും. തിരിഞ്ഞു നോക്കുമ്പോൾ റിക്ക് അവിടെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അവൻ മെഗിനെ നോക്കിയിട്ട് പറയും, finally you have been caught. Meg ആകെ കൺഫ്യൂസ്ഡ് ആവും. കാരണം ഈ മരുന്ന് കൊടുത്തിട്ട് പോലും അവൻ എങ്ങനെ ഇങ്ങനെ രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കുന്നതാണ്. അതൊരു നോർമൽ മരുന്നും കൂടെ ആയിരുന്നില്ല. അത് അറ്റ്ലീസ്റ്റ് ഒരു ദിവസം പാസ് ഔട്ട് ആക്കുന്ന ടൈപ്പ് മരുന്നായിരുന്നു. അത് അവള് ത്രീ ഫോർ പിൽസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെഗ് ഇവൻ്റെ അടുത്ത് ചോദിക്കും, ഞാനെങ്ങനെ പിടിക്കപ്പെട്ടു, ഞാൻ അതിനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഇറിക്ക് പറയും, നീ നിന്റെ ഭർത്താവിനെ കൊന്നിട്ട് ഇവിടെ കുഴിച്ചിട്ടേക്കുമല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ മെഗ് പറയും, എനിക്ക് മാത്രമല്ല പണിഷ്മെന്റ് കിട്ടാൻ പോകുന്നത്, നീയും കൊടുക്കും, കാരണം നീ റിക്കിൻ്റെ ബോഡി വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട്. അപ്പോൾ റിക്ക് പറയും, കറക്റ്റാണ്, പക്ഷെ പിടിക്കപ്പെട്ടാൽ മാത്രമല്ലേ ശിക്ഷ കിട്ടൂ എന്ന് പറയും. അപ്പോൾ മെഗ് പറയും, നീ പിടിക്കപ്പെട്ടല്ലോ, ഞാൻ നിന്നെ കണ്ടല്ലോ, എനിക്ക് നീ റിക്കല്ല എന്നറിയാലോ എന്ന് പറയും. അപ്പോൾ റിക്ക് പറയും, ഓക്കെ നീ എന്നെ കണ്ടു, പക്ഷെ നിനക്ക് എനിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് അവനൊരു കത്തി എടുത്തിട്ട് മെഗിനെ നാലഞ്ച് തവണ കുത്തി കൊലപ്പെടുത്തും. എന്നിട്ട് അവന് വേണ്ടി കുഴിച്ച കുഴിയിൽ മെഗിനെ കിടത്തി മൂടും.
പിറ്റേ ദിവസം നമ്മൾ കാണുന്നത് മെഗ് അടുക്കളയിൽ നിന്ന് ചായ ഉണ്ടാക്കുന്നതാണ്.
ഇത്രയുള്ള സ്റ്റോറി. ഞാൻ വായിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് വലിയ സംഭവമാവും, എന്തെങ്കിലും അടിപൊളിയായിട്ട് നടക്കുമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ this is what I got. Original കഥ എന്താണെന്ന് വെച്ചാൽ ഈ വന്നിരിക്കുന്ന സെക്കൻഡ് റിക്ക് ഉണ്ടല്ലോ, ഇവൻ ഇവന് ആ, കുഴിച്ച് ഇവള് കുഴി എടുക്കുമ്പോൾ ഇവൻ ബാക്കിൽ വന്ന് നിന്നിട്ട് എങ്ങനെ പറയുമല്ലോ. ആ സമയത്ത് മെഗ് ഇവൻ്റെ അടുത്ത് ആരാണെന്ന് ചോദിക്കും. അപ്പോൾ ഇവൻ എന്താ പറയാന്ന് അറിയോ? ഇവൻ പോലീസ് ഓഫീസറാണ്, റിക്കിനെ കാണാണ്ടായപ്പോൾ റിക്കിൻ്റെ മിസ്സിംഗ് കേസ് അന്വേഷിക്കാൻ വേണ്ടി ഇവൻ വന്നതാണ്. അപ്പോൾ ഭാര്യേനെ സംശയമുള്ളതുകൊണ്ട് ഇവൻ അവിടെ ബോഡി കണ്ട് പിന്നെ റിക്കിൻ്റെ സ്കിന്ന് അവനെടുത്തിട്ട് അവൻ ആ സ്കിന്ന് മുഖത്ത് വെച്ചിട്ട് റിക്കായി മാറിയിട്ട് മെഗ്ഗിനെ കൊണ്ട് ആ, സത്യം തെളിയിപ്പിക്കണം. അതായത് മെഗ്ഗാണ് ഈ കൊലയൊക്കെ ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മെഗ്ഗിൻ്റെ കൂടെ ജീവിച്ചതാണെന്ന്. എന്നിട്ട് എന്നിട്ട് മെഗ്ഗിനെ കുത്തിക്കൊന്നു കഴിഞ്ഞതിന് ശേഷം കഥ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവൻ ആക്ച്വലി ഒരു പോലീസ് ഓഫീസർ അല്ല, ഇവനൊരു ക്രിമിനലാണ്. അതാണ് കഥ. ആ കഥേനെ ഞാൻ ഇങ്ങനെ ആക്കിയതാണ്. ആ, എനിക്ക് വീഡിയോ ഇടാൻ ലേറ്റ് ആവാൻ കാരണം ഞാൻ ഈ കഥ വായിച്ചിട്ട് ഞാനിങ്ങനെ ചേട്ടാ ഇത് ഞാൻ ഇങ്ങനെ പറയും, ഇത് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആക്കും, അങ്ങനെ ഇരിക്കായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല എൻഡിങ്. ആൻഡ് നിങ്ങൾക്ക് നല്ല എൻഡിങ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക, വെറുതെ ഒരു രസം. Thanks for watching. Next ഞാൻ സീക്രട്ട് വായിക്കാമെന്ന് വിചാരിക്കുന്നു അല്ലേ? ബൈ. മേ ബി അവൻ ഇങ്ങനത്തെ ബാഡായിട്ടുള്ള ഒരു ബിഹേവിയർ ആയിട്ടുണ്ടായിരുന്ന മനുഷ്യനാണെന്ന് അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഫുഡിൽ മെഗ്ഗും മയക്കുമരുന്നിട്ടുണ്ടായിരുന്നു. മയക്കുമരുന്ന് മയക്കുമരുന്ന് ഉറക്കി കിടത്തുന്ന ഒരു മരുന്നില്ലേ, എന്താ പറയുക, സ്ലീപ്പിംഗ് പിൽസ്. ആ ഇനി ഞാൻ കുഴിച്ചിട്ട് റിക്ക് അവിടെ ഇല്ല എങ്കിൽ ഇത് അപ്പം മെഗ്ഗിന് തോന്നും, അപ്പോൾ ഇത് റിക്ക് തന്നെ എന്ന് വെച്ചാ എന്ന് വെച്ചാ റിക്ക് I don't know. ഈ കാറ് കാണുമ്പോൾ അപ്പോൾ ഇവൻ മേ ബി മേ ബി ഇവൻ കുഴിച്ചിട്ട സ്ഥലത്തുനിന്ന് ജീവൻ മേ ബി ഇവൻ കുഴിച്ചി മേ ബി ഇവൻ കുഴിച്ചിട്ട സ്ഥലത്ത്.